രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ കവാടത്തിൽ നമ്മൾ നിൽക്കുകയാണ്. അത്തരം നിൽപ്പൊക്കെ ബൈബിളിൽ അത് ഹോളി മൊമെൻറ്റ്സ് ആണ്. ഒരു ഇടത്ത് നിന്ന് അടുത്ത ഇടത്തേക്കുള്ള ഈ കടന്നു പോകലിൻ്റെ കവാടം. പുറകോട്ട് നോക്കിയിട്ട് പറയാം, നന്ദി കർത്താവേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിട്ടിയ അൺഎക്സ്പെക്റ്റഡ് ബ്ലെസ്സിങ്സ് ഉണ്ട്. നമ്മൾ വിചാരിച്ചില്ല അങ്ങനെ ഒരു അനുഗ്രഹം കർത്താവ് എടുത്തു വെച്ചിട്ടുണ്ടെന്ന്. അത്തരം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടന്നുപോയ സൈലൻറ്റ് സ്ട്രഗിൾസ്, നിശബ്ദതയുടെ ആഴങ്ങളിൽ ചങ്കുലഞ്ഞിരുന്ന നേരങ്ങളില്ലേ നമ്മുടെ ജീവിതത്തിൽ, അതൊക്കെ ഒന്നോർത്ത് പ്രാർത്ഥിക്കണം. നമ്മൾ ചോദിച്ചതൊന്ന്, കിട്ടിയത് വേറൊന്ന്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് വ്യത്യസ്തമായ രീതിയിൽ കർത്താവ് ഉത്തരം നൽകിയ നേരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഓർക്കണം. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഇടയിൽ നമുക്ക് കുഞ്ഞുങ്ങളെ ലഭിച്ചു, അനുഗ്രഹമായിരുന്നു. സങ്കടമുണ്ട്, അതിന് ചേരുന്ന സങ്കടം ഏതാണ്? മരണം. ചില വിയോഗങ്ങൾ നമ്മളെ ഉലച്ചു കളഞ്ഞു. പ്രിയപ്പെട്ട ഒരാളുടെ മരണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. ഒരു ജയം, പരീക്ഷയിൽ കുട്ടികൾ, യുവജനങ്ങൾ അല്ലെങ്കിൽ ജോലി തേടുന്നവർ ഒരു ഒരു ജയം അനുഭവിച്ചു. ഇപ്പുറത്തൊരു പരാജയം, ഒരു പുതിയ ജോലി കിട്ടി, സന്തോഷം. പക്ഷേ ഇപ്പുറത്ത് ലേ ഓഫിലൂടെ കടന്നു പോയവർ, ബിസിനസ്സിൽ ഉയർച്ചയുണ്ടായി, പക്ഷേ ഇപ്പുറത്ത് വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തിയിട്ട് ബിസിനസ് തകർന്നു പോയവർ, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു, ജീവിത പങ്കാളി, ഇപ്പുറത്ത് ജീവിത പങ്കാളി മരണപ്പെട്ടു പോയവർ, അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യേണ്ടി വന്നവർ, സെപ്പറേറ്റ് ചെയ്ത് വന്നവരെ വലിയ മുറിവുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ സങ്കടപ്പെടരുത്. നിങ്ങളോട് കർത്താവ് വലിയ കരുണ കാണിക്കുന്നുണ്ട്. വിവാഹമോചനത്തെയാണ് കർത്താവ് എതിർക്കുന്നത്. നിങ്ങളോട് കർത്താവിന് കരുണയാണ്, നിങ്ങളോട് കർത്താവിന് സ്നേഹമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കടന്നുപോയ കുരിശനുഭവങ്ങൾ പീഠാനുഭവത്തിൻ്റെ നേരങ്ങളുണ്ട്. പക്ഷെ അത് നമ്മളെ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് മാസം ജീവിച്ചു തീർത്തില്ലേ? ക്ഷമിക്കാനില്ലേ നമുക്ക്? Forgiveness is important. പോട്ടെന്നേ, കടന്നു പോട്ടെ, അത് കുഴപ്പമില്ല. ആരോടൊക്കെ ക്ഷമിക്കണം? ഒന്ന്, നമ്മളെ മുറിവേൽപ്പിച്ചവരുണ്ട്, നമ്മളെ ഹേർട്ട് ചെയ്തവർ, വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് നമ്മളെ സങ്കടപ്പെടുത്തിയവർ, ക്ഷമിക്കാം, പോട്ടെ. രണ്ട്, നമ്മളോട് തന്നെ നമ്മൾ കാണിച്ചു വെച്ച അമളികളുണ്ട്, നമുക്ക് പറ്റിപ്പോയ ഫെയിലിയേഴ്സ്, നമ്മളെടുത്ത തെറ്റായ തീരുമാനങ്ങൾ ക്ഷമിക്കാൻ പറ്റിയിട്ടില്ല നമുക്ക്. അതുകൊണ്ട് ക്ഷമ രണ്ട് വശത്തേക്കും പോട്ടെ. ജ്ഞാനത്തിൽ കർത്താവ് നമ്മളെ പരിശീലിപ്പിക്കുകയായിരുന്നു. എല്ലാം ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെടുത്ത് അങ്ങനെ ചിന്തിച്ച് നോക്കിക്കേ. കർത്താവെ, ഞാൻ കടന്നുപോയ ഓരോ ദിവസവും നീ എന്നെ ജ്ഞാനം കൊണ്ട് പരിശീലിപ്പിക്കുകയായിരുന്നു. ഫെയിലിയേഴ്സിനെ ഒഴിവാക്കിയല്ല ജ്ഞാനം, മറിച്ച് ആ ഫെയിലിയേഴ്സിൽ, ആ തോൽവി അനുഭവങ്ങളിൽ കർത്താവിൻ്റെ കരം പിടിച്ച് നടക്കുന്നതാണ് ലേണിംഗ്. കടന്നുപോയ എല്ലാ അനുഭവങ്ങളും കൃപയുടെ ക്ലാസ് മുറികളായിരുന്നു, പഠനമുറികളായിരുന്നുവെന്ന് വിചാരിക്കാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു.